നമസ്കാരം. ഇത് ഗാഡ്ഗിലിനെ ക്രൂരമായി അവഗണിച്ച ഓടിച്ചതിന്റെ ശാപം. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം കേരളത്തിൽ എന്ത് പ്രകൃതി ദുരന്തമുണ്ടായാലും സോഷ്യൽ മീഡിയയിൽ ആവർത്തിക്കപ്പെടുന്ന പേരാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലിൻ്റേത്. ഇത്തവണ വയനാട് മുണ്ടക്കൈയിലുണ്ടായ അഞ്ഞൂറ് പേരുടെയെങ്കിലും മരണത്തിനിടയാക്കിയെന്ന് കരുതുന്ന മഹാദുരന്ത കാലത്തും വീണ്ടും ഉയർന്നു വന്നു madhav gadgil. അദ്ദേഹം നൽകിയ റിപ്പോർട്ടിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഒരുപാടുണ്ട്. പക്ഷേ ആ റിപ്പോർട്ട് സൂക്ഷ്മമായി പഠിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അത് നമുക്ക് പൂർണ്ണമായും അവഗണിക്കാൻ ആകില്ല. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളെങ്കിലും നാം അടിയന്തരമായി നടപ്പാക്കേണ്ടതായി ഉണ്ട്. ന്യൂസ് ഇൻഡെപ്തിലേക്ക് സ്വാഗതം. തന്റെ റിപ്പോർട്ട് നടപ്പാക്കാത്തതിൽ നിരാശയുണ്ടെങ്കിലും അതൊന്നും ഒരു ശാപമായി കേരളത്തിന്മേൽ വീഴണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല madhav gadgil എന്ന മഹാനായ മനുഷ്യസ്നേഹി. രണ്ടായിരത്തി പതിമൂന്നിൽ madhav gadgil തന്റെ പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയ വസ്തുതകൾ ഇങ്ങനെയാണ്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടി എടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങൾ ഒന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇതായിരുന്നു ഗാഡ്ഗിലിന്റെ വാക്കുകൾ. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് രാത്രി രാജമല പെട്ടിമുടിയിൽ അറുപത്തിയാറ് പേരുടെ ജീവനെടുത്ത പെട്ടിമുടി ദുരന്തത്തിന് ശേഷം gadgil പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: എന്നെ തള്ളിപ്പറഞ്ഞവർ സുരക്ഷിതരായി സുഖമായി ജീവിക്കുന്നു. എനിക്കെതിരെ തെരുവിൽ ഇറക്കപ്പെട്ട പാവങ്ങൾ ഇന്ന് മണ്ണിനടിയിലും. ഇനിയെങ്കിലും എന്നെ വിശ്വസിക്കൂ. ഗാഡ്ഗിലിന്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഇതിനിടെ വീണ്ടും വയനാട് ദുരന്തഭൂമിയായി മാറിയ വാർത്ത ആശങ്കയോടെയാണ് madhav gadgil പൂനെയിലിരുന്ന് കേട്ടത്. കേരളത്തെയും പശ്ചിമഘട്ടത്തെയും കുറിച്ച് ആശങ്കപ്പെട്ട് വിങ്ങുന്ന മനസ്സുമായി എൺപത്തിമൂന്നുകാരനായ ഈ പരിസ്ഥിതി സ്നേഹി ഇപ്പോഴും കർമ്മരംഗത്തുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പുണെയിലാണ് madhav gadgil ജനിച്ചത്. അമ്മ പ്രമീള, അച്ഛൻ സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനായ ധനഞ്ജയ് രാമചന്ദ്ര ഗാഡ്ഗിൽ. നാസ്തികനായ ധനഞ്ജയ് ജാതിയുടെ അടയാളമാണെന്ന കാരണത്താൽ അദ്ദേഹത്തിന്റെ കുട്ടികളുടെ പൂണൂൽ ചടങ്ങ് നടത്തിയില്ല. അതിനുശേഷം ഇന്നും gadgil പൂണൂൽ ധരിച്ചിട്ടില്ല. ജാതിയും മതവും ഇല്ലാതെയാണ് അദ്ദേഹം വളർന്നത്. പുനെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മുംബൈയിൽ നിന്നും ജീവശാസ്ത്രം പഠിച്ച ശേഷം മാധവ് ഗണിത പരിസ്ഥിതി ശാസ്ത്രത്തിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടറേറ്റ് നേടി. ഹാർവാർഡിൽ അദ്ദേഹം ഒരു I B M fellow ആയിരുന്നു. കൂടാതെ അപ്ലൈഡ് മാത്തമാറ്റിക്സിൽ റിസർച്ച് ഫെലോയും ജീവശാസ്ത്ര അധ്യാപകനുമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ അധ്യാപകനായിരുന്നു. അപ്പോഴാണ് അവിടെ പാരിസ്ഥിതിക ശാസ്ത്രത്തിൽ ഒരു വിഭാഗം ആരംഭിച്ചത്. ഗാഡ്ഗിൽ സ്റ്റാൻഫോർഡിലും ബെർക്ലേയിലെ കാലിഫോർണിയ സർവകലാശാലയും വിസിറ്റിംഗ് പ്രൊഫസർ ആയിരുന്നിട്ടുണ്ട്. ജനസംഖ്യാശാസ്ത്രം, പരിസ്ഥിതി സംരക്ഷണ ശാസ്ത്രം, മനുഷ്യ പരിസ്ഥിതി ശാസ്ത്രം, പരിസ്ഥിതി ചരിത്രം എന്നിവയിൽ താല്പര്യമുള്ള അദ്ദേഹത്തിൻ്റെതായി ഇരുന്നൂറ്റി പതിനഞ്ച് ഗവേഷണ പ്രബന്ധങ്ങളും ആറ് പുസ്തകങ്ങളും ഉണ്ട്. സ്ഥിരമായി ആനുകാലികങ്ങളിൽ ഇംഗ്ലീഷിലും പ്രാദേശിക ഭാഷകളിലും എഴുതാറുണ്ട്. പശ്ചിമഘട്ടത്തിലെ ജൈവ വൈവിധ്യം നിരീക്ഷിക്കുവാനായുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശൃംഖലയിലും അദ്ദേഹം സജീവമാണ്. തദ്ദേശവാസികളുടെ അറിവുകൾ ആധുനികമായ അറിവുകളുമായി കോർത്തിണക്കി പ്രകൃതി വിഭവങ്ങൾ കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കണമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ഈ ശാസ്ത്രജ്ഞനെ രാജ്യം പത്മശ്രീയും പത്മവിഭൂഷണും നൽകി ആദരിച്ചിട്ടുണ്ട്. മാധവ് ഗാഡ്ഗിലിന്റെ ആത്മകഥയുടെ പേര് പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്നാണ്. അത് സത്യമാണ്. അദ്ദേഹത്തിന് ശരിക്കും പ്രണയം തന്നെയാണ് പശ്ചിമഘട്ടത്തോട് എന്നാണ് അടുത്തറിയുന്നവർ പറയുന്നത്. പൂനെയിലെ ബാല്യം, അതുപോലെ തന്നെ വിഖ്യാത സാമൂഹ്യ ശാസ്ത്രജ്ഞയും ഗാഡ്ഗിൽ കുടുംബത്തിന്റെ ആത്മമിത്രവുമായ ഐരാവതി കാർവത്തുമുള്ള ഗവേഷണ യാത്രകൾ, സാലിം അലി അംബേദ്കറും തന്റെ പിതാവുമായി ഉണ്ടായിരുന്ന സൗഹൃദം തുടങ്ങിയ ഒട്ടേറെ ഓർമ്മകൾ ഉൾക്കൊള്ളുന്നതാണ് ആത്മകഥ. പക്ഷി നിരീക്ഷണത്തിൽ നിന്ന് ലോകപ്രശസ്തനായ പരിസ്ഥിതി ശാസ്ത്രജ്ഞനിലേക്കുള്ള ഗാഡ്ഗിലിന്റെ വളർച്ചയുടെ കഥ കൂടിയാണ് ഈ ആത്മകഥ. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഗാഡ്ഗിലിന്റെ ആത്മകഥ എട്ട് ഭാഷകളിലായി പുറത്തിറങ്ങിയത്. പുസ്തക പ്രകാശന ചടങ്ങിൽ ഗാഡ്ഗിലും പ്രശസ്ത എഴുത്തുകാരനും ചരിത്രകാരനുമായ രാമചന്ദ്ര ഗുഹയും തമ്മിലുള്ള ആശയവിനിമയവും ശ്രദ്ധേയമായിരുന്നു. മാധവ് ഗാഡ്ഗിലിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ബന്ധങ്ങൾ ഭാര്യ സുലോചനയുമായും പശ്ചിമഘട്ടവുമായും ഉള്ളതാണെന്നാണ് ഗുഹ ചൂണ്ടിക്കാട്ടുന്നത്. പശ്ചിമഘട്ടം മുഴുവൻ തെക്കേ അറ്റം വരെ നടന്നിട്ടുണ്ട് എന്ന് ഗാഡ്ഗിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് വെറും ആം ചെയർ scientist അല്ല അദ്ദേഹം എന്ന് ചുരുക്കം. കേരളത്തിൽ നിന്ന് തുടങ്ങി മഹാരാഷ്ട്രയും കടന്ന് ഗുജറാത്ത് വരെ നീളുന്ന പശ്ചിമഘട്ടം നമ്മെ സംരക്ഷിച്ചു നിർത്തുന്ന പുതപ്പാണ് എന്നാണ് ഗാഡ്ഗിൽ പറയാറുള്ളത്. പിന്നീട് അദ്ദേഹം പശ്ചിമഘട്ട ജൈവ വിദഗ്ധ സമിതിയുടെ തലവനായി. അപ്പോൾ നൽകിയ റിപ്പോർട്ടാണ് വിവാദമായത്. അതാണ് അദ്ദേഹത്തെ കേരള വിരുദ്ധനാക്കിയത്. തന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും ഗാഡ്ഗിൽ ചെലവിട്ടത് പശ്ചിമഘട്ടത്തിന് വേണ്ടിയാണ്. കേരളത്തിൽ പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ദുർബല മേഖലകളിൽ ആയിരത്തി എഴുന്നൂറ് അനധികൃത പാറമടകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന madhav gadgil നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. പശ്ചിമഘട്ട നിരകളിൽ രണ്ടായിരത്തി എഴുന്നൂറ് പാറമടകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ആയിരത്തി എഴുന്നൂറ് എണ്ണം അനധികൃതമാണ്. അവർക്ക് കലക്ടർ അനുമതി നൽകിയിട്ടില്ല. പഞ്ചായത്തുകൾ ഈ പാറമടകളുടെ പ്രവർത്തനാനുമതി നിഷേധിച്ചിട്ടുമുണ്ട്. പക്ഷേ അവ ഇപ്പോഴും പ്രവർത്തിക്കുന്നു. ഗാഡ്ഗിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പറഞ്ഞതാണ് ഇത്.
പശ്ചിമഘട്ട സംരക്ഷണ റിപ്പോർട്ട് തയ്യാറാക്കാൻ കേരളത്തിൽ എത്തിയപ്പോൾ ഈ പാറമടകൾ സന്ദർശിച്ചിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. അനധികൃതമായ പാറമടകൾക്കെതിരെ കേരളത്തിലെ ജനങ്ങൾക്ക് കടുത്ത പ്രതിഷേധമുണ്ട്. ഇവയെല്ലാം പരിസ്ഥിതി ദുർബല മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്. പലതിലും യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് കരിങ്കല്ലുകൾ പൊടിക്കുന്നത്. അനധികൃത ക്വാറികളെ നിയന്ത്രിച്ചില്ല എങ്കിൽ വൻ പരിസ്ഥിതി നാശവും ദുരന്തവും ഉണ്ടാകുമെന്നും ഗാഡ്ഗിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നോക്കുക, വർഷങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം ഇത് പറഞ്ഞതെന്ന് ഓർക്കേണ്ടതുണ്ട്. പശ്ചിമഘട്ട മലനിരകൾ ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതമില്ല. അതിനെ സംരക്ഷിക്കുക അത്യാവശ്യമാണ്. വിദേശ രാജ്യങ്ങൾ ഒന്നും തന്നെ ഇരുപത് ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള മേഖലകളിൽ ഒരു നിർമ്മാണ പ്രവർത്തനവും നടത്തില്ല. പക്ഷേ നാം അനധികൃതമായി പോലും എന്തെല്ലാം പണികളാണ് നടത്തുന്നത്, ഗാഡ്ഗിൽ പറയുന്നു. gadgil report പ്രകാരം പശ്ചിമഘട്ടത്തെ മൂന്ന് പരിസ്ഥിതിലോല മേഖലകളായി തരംതിരിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം മുണ്ടക്കൈ ഇ എസ് ഇസഡ് വണ്ണിന് കീഴിലാണ് ഉള്ളത്. അതായത് വളരെ വളരെ ലോലമായ ഈ പ്രദേശങ്ങളിൽ ഏറ്റവും ഉയർന്ന പ്രതി പ്രകൃതി സംരക്ഷണം അനിവാര്യമാണ് എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം മനുഷ്യനിർമ്മിതമാണ് എന്ന് ഡോക്ടർ ഗാഡ്ഗിൽ പറയുന്നത്. തന്റെ സമിതിയുടെ ശുപാർശകൾ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടത് അതുകൊണ്ടാണ്. പശ്ചിമഘട്ട മേഖലയിലുടനീളം വയനാട്ടിലും ഇടുക്കിയിലും പ്രത്യേകിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മലയോരങ്ങൾ ഇടിച്ചു നിരത്തിയിരിക്കുന്ന അവസ്ഥ കാണാനാകുന്നതാണ്. പാറകൾ തുരക്കുന്നതിനായി വൻ ക്വാറികൾ, മരം കൊള്ളക്കാർ മുറിച്ചു മാറ്റിയ വലിയ മരങ്ങൾ, കൃഷിക്കും പാർപ്പിടത്തിനുമായി കുടിയേറ്റക്കാർ നിരപ്പാക്കിയ കുന്നുകൾ എന്നിവ ഇവിടങ്ങളിൽ ഉടനീളം ദൃശ്യമാണ്. അടിമുടി ജനാധിപത്യവാദിയാണ് ഗാഡ്ഗിൽ. ജനങ്ങളെ കൂടി പങ്കെടുപ്പിക്കാതെ ഒരു പദ്ധതിയും നടത്തരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏത് ഗ്രാമത്തിൽ നിലവിൽ വരുന്ന ഏത് പദ്ധതികളെ പറ്റിയും തീരുമാനമെടുക്കേണ്ടത് ആ ഗ്രാമത്തിലെ ജനങ്ങളാകണം. ഗ്രാമങ്ങളിലെ കർഷകരും മുക്കുവരും ആദിമ നിവാസികളുമാണ് പ്രകൃതിയെ പരിപാലിക്കുന്നവരും സംരക്ഷിക്കുന്നവരും. കാരണം അവർക്കാണ് പ്രകൃതിയുടെ വില അറിയുന്നതും അതിനെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് അറിയുന്നതും. അവരെ കൂടി ചേർത്ത് വയ്ക്കാതെ ഒരു വികസനവും നടത്തരുത്, ഗാഡ്ഗിൽ പറയുന്നു. ഭൗതിക സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങൾ സന്തുലിതാവസ്ഥയെ തകർത്തുകൊണ്ടാവരുത് എന്ന തിരിച്ചറിവ് ഭരണകൂടങ്ങൾക്കെന്ന പോലെ പൊതുജനങ്ങൾക്കും ഉണ്ടാകണം എന്നാണ് madhav gadgil committee റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ദുർബല മേഖലകളെ തരംതിരിച്ച് അതിനനുസൃതമായ രീതിയിൽ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിട്ടും എത്ര അവജ്ഞയോടെയാണ് കേരളം അതിനെ സമീപിച്ചത് എന്നോർക്കണം. എന്നാൽ കാര്യങ്ങളൊന്നും വേണ്ടത്ര പഠിക്കാതെ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ ജനങ്ങളെ ഇളക്കി വിടാനാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ശ്രമിച്ചത്. രണ്ട് വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന സംഘടനകളായ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും ആർ എസ് എസും മാത്രമാണ് gadgil report നടപ്പാക്കണമെന്ന് വാദിച്ചത്.
ബാക്കി മുഴുവൻ സംഘടനകളും ഗാഡ്ഗിലിന് എതിരായിരുന്നു. ഗാഡ്ഗിലാണ് മലയോര കർഷകരുടെ മനസ്സിൽ തീ കോരിയിട്ടതെന്ന് കേരള വനം വകുപ്പ് മന്ത്രി പോലും പറഞ്ഞിട്ടുണ്ട്. ഇതിനെതിരെ മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ ഗാഡ്ഗിൽ ഇങ്ങനെ പ്രതികരിക്കുന്നു: ഞാൻ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ്, ഒപ്പം ജനാധിപത്യത്തെ അത്രമാത്രം താൻ സ്നേഹിക്കുന്നുമുണ്ട്. പശ്ചിമഘട്ട മലനിരകൾ സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. ഞാൻ ഒരിക്കലും ആരുടെയും മനസ്സിൽ തീ കോരിയിട്ടിട്ടില്ല. ഭാവിയെ മുൻനിർത്തിയാണ് കാര്യങ്ങൾ പറഞ്ഞത്. മന്ത്രിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയട്ടെ, ഞാൻ എൻ്റേതും പറയും. ഇതായിരുന്നു ഗാഡ്ഗിൽ പറഞ്ഞിരുന്നത്. എതിരാളികൾ ആരോപിക്കുന്നത് പോലെ വെറും പരിസ്ഥിതി മൗലികവാദിയല്ല madhav gadgil. കേരളത്തിൽ വന്യമൃഗ ആക്രമണങ്ങൾ പതിവായപ്പോൾ വിദേശ രാജ്യങ്ങളെ മാതൃകയാക്കി നിയന്ത്രിതമായ തോതിൽ വേട്ടയാകാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലരുത് എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. വന്യമൃഗങ്ങളെ നിയന്ത്രിതമായി വേട്ടയാടേണ്ടത് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ആവശ്യങ്ങളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം മനുഷ്യർക്ക് മൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നതാണ്. സംരക്ഷിത വനമേഖലകളിലേക്ക് പുറത്തിറങ്ങി മനുഷ്യന്റെ ആവാസ മേഖലയിൽ അതിക്രമിച്ചു കടക്കുന്ന വന്യജീവികളെ കൊല്ലുന്നതിൽ തെറ്റില്ല. ഇന്ത്യയിൽ മാത്രമാണ് രാജ്യവ്യാപകമായി മൃഗവേട്ടയ്ക്ക് നിരോധനമുള്ളത്. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടുള്ള വന്യജീവി സംരക്ഷണമാണ് വേണ്ടത്. വന്യജീവികളെ സംബന്ധിച്ച് കൃത്യമായ കണക്കുകളില്ല. കാട്ടുപന്നികളുടെയും കടുവകളുടെയും ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. വന്യജീവികൾക്ക് മനുഷ്യനെ കൊല്ലാം, സ്വയം രക്ഷയ്ക്ക് പോലും വന്യജീവികളെ കൊല്ലാൻ പാടില്ല എന്നുള്ള നിലപാട് മണ്ടത്തരമാണ്. നിയന്ത്രണങ്ങളോടുകൂടിയ വേട്ട മൃഗങ്ങളുടെ വംശനാശത്തിന് കാരണമാകില്ല എന്നും ഗാഡ്ഗിൽ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് റദ്ദാക്കേണ്ട സമയമാണെന്നും madhav gadgil പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിന് മുൻപ് ആന, മാൻ, കടുവ തുടങ്ങിയ മൃഗങ്ങളെ ഇന്ത്യയിൽ വേട്ടയാടിയിരുന്നു. ഇത്ര യുക്തിരഹിതമായ മറ്റൊരു നിയമം വേറൊരു രാജ്യത്തുമില്ല. ഡോക്ടർ സാലിം അലി പോലും മികച്ച വേട്ടക്കാരനായിരുന്നു. കടുവകളെയും പുലികളെയും മറ്റും അദ്ദേഹം സ്ഥിരമായി വേട്ടയാടിയിരുന്നു. കടുവകളും അതുപോലെയുള്ള വന്യജീവികളും സംരക്ഷിക്കപ്പെടേണ്ടത് ദേശീയോദ്യാനങ്ങളിലാണെന്നും പുറത്തല്ല എന്നും ഗാഡ്ഗിൽ പറയുന്നുണ്ട്. വന്യമൃഗ പ്രശ്നത്തിനാണെങ്കിലും പ്രകൃതി ദുരന്തത്തിന്റെ കാര്യത്തിലായാലും നമുക്ക് മാതൃകയാക്കാനുള്ളത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിയന്ത്രിതമായ വേട്ട അവർ അനുവദിക്കുന്നുണ്ട്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളായ നോർവേയും സ്വീഡനും ഉദാഹരണം. വിവേചനരഹിതമായ വേട്ട വംശനാശത്തിന് കാരണമാകും. ചെന്നായ്ക്കൾ ഇന്ത്യയിൽ ഭീഷണിയിലാണ്. ചീങ്കണ്ണികളും ഭീഷണി നേരിടുന്നുണ്ട്. എന്നാൽ ഇത് വേട്ട കാരണമല്ല, നദികളിലെ മലിനീകരണമാണ് പ്രശ്നം, ഗാഡ്ഗിൽ പറയുന്നുണ്ട്. നോക്കുക, ഈ മനുഷ്യനെ പിന്നെ എങ്ങനെയാണ് പരിസ്ഥിതി മൗലികവാദിയായി വിലയിരുത്താൻ കഴിയുക?
എന്നാൽ മാധവ് ഗാഡ്ഗിലിന് നേരെ കടുത്ത വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം, gadgil report നടപ്പായാൽ കേരളത്തിലെ മലയോരങ്ങൾ യാതൊരു വികസനവുമില്ലാതെ മുരടിക്കും എന്നായിരുന്നു. പാറക്കല്ലും കോൺക്രീറ്റും വെച്ചുള്ള പരിപാടികളൊക്കെ നിരപ്പായ പ്രദേശത്തെ ആളുകൾക്ക് മതി, മലയോരത്തിന് വെറും മണ്ണും തടിയും മതിയെന്നാണോ ഗാഡ്ഗിൽ ഉദ്ദേശിക്കുന്നതെന്ന വിമർശനമുയർന്നിരുന്നു. പശ്ചിമഘട്ടത്തിൽ പാറ പൊട്ടിക്കരുത്, വലിയ നിർമ്മിതികൾ പാടില്ല, ജൈവകൃഷി മാത്രം ചെയ്യണം എന്നോ എന്നതൊക്കെ അശാസ്ത്രീയവും അപ്രായോഗികവുമായ നിർദ്ദേശങ്ങളാണെന്ന വിമർശനമുയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് ഷിൻഡോ പോൾ എന്ന സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ഓരോ പ്രദേശത്തെ ഓരോ പ്ലോട്ടിലും മണ്ണിന്റെ ഘടനയും വെള്ളപ്പാച്ചിലും ചെരിവും ഇരിപ്പ് വശവും ഒക്കെ നോക്കി ശരിയായി ജിയോളജിക്കൽ അസസ്മെന്റ് നടത്തി മാത്രം നിർമ്മാണാനുമതി നൽകുന്നതാണ് ശാസ്ത്രീയ രീതി. അല്ലാതെ നാട് തിരിച്ച് ഓരോ ചാപ്പ കുത്തി ആളുകളെ ഭീതിയിലാഴ്ത്തുന്നത് അപ്രായോഗികതയാണ്. പശ്ചിമഘട്ടത്തിലെ കൃഷിക്ക് രാസവളം ഉപയോഗിക്കരുത്, വാർഷിക വിളകൾ പാടില്ല തുടങ്ങിയവയാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ പ്രധാന ഹൈലൈറ്റുകൾ. പാറക്വാറികൾ ഒരു തരത്തിലും ഉരുൾപൊട്ടലിന് കാരണമാകുന്നില്ല എന്ന് വിദഗ്ധരായ നിരവധി ഭൗമ ശാസ്ത്രജ്ഞർ അടിവരയിട്ട് പറയുന്നുണ്ട് എന്നും മഴ ശക്തിപ്പെടുമ്പോൾ റെഡ് ഓറഞ്ച് അലർട്ടുകൾ വരുമ്പോൾ ഇത്തരം പ്രദേശങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നല്ലാതെ തൽക്കാലം വേറെ വഴികളൊന്നുമില്ലെന്നും ഷിൻഡോ പോൾ പറയുന്നുണ്ട്. നോർവേയിലും സ്വിസിലുമൊക്കെ ഉരുൾപൊട്ടൽ ഉണ്ടാകാറുണ്ട്. ഒരുമാതിരി എല്ലാ വീടുകളിലും ചെരിവുകളാണുള്ളത്. പക്ഷേ എല്ലാ ചെരിവുകളും കൂറ്റൻ പാറക്കല്ലുകൾ കൊണ്ടുവന്ന് കെട്ടി ഭദ്രമാക്കിയിട്ടുണ്ടാകും. അതത് പ്രദേശത്തെ ഏറ്റവും അടുത്ത ഉറവിടത്തിൽ നിന്ന് പാറ പൊടിച്ചെടുക്കാൻ അവർക്ക് മടിയില്ല. ഇങ്ങനെ പോകുന്നു ഗാഡ്ഗിലിന് നേരെയുള്ള വിമർശനങ്ങൾ. പക്ഷെ എന്തൊക്കെയായാലും ഒരു കാര്യം ഉറപ്പാണ്, madhav gadgil report പൂർണ്ണമായും തള്ളിക്കളയേണ്ട ഒന്നല്ല. അതിന്റെ പ്രധാന ഭാഗങ്ങളെങ്കിലും നമുക്ക് നടപ്പാക്കാൻ കഴിയേണ്ടതായുണ്ട്. ഒരു കാലത്ത് കേരളം ഭീകരനാക്കി ഓടിച്ച പരിസ്ഥിതി ശാസ്ത്രജ്ഞനോടുള്ള പ്രായശ്ചിത്തം കൂടിയാകട്ടെ അത്.